മനോജ് കെ ജയൻ മകളോടൊപ്പം ചിത്രീകരിച്ച ഇൻസ്റ്റഗ്രാം വീഡിയോ ശ്രദ്ധ നേടുന്നു. മകൾക്കൊപ്പമുള്ള ഔട്ടിങ്ങിന്റെ വീഡിയോയാണ് താരം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തൊരു ചേലാണ് എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അച്ഛനും മകളും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നത്. കുഞ്ഞാറ്റ എനിക്കെന്നും എന്റെ കുരുന്നാറ്റ എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നതും. വരികളിൽ പറയുന്നത് പോലെ എന്തൊരു ചേലാണ് വീഡിയോ കാണാൻ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്. വെള്ളയും കറുപ്പും നിറത്തിലുള്ള സ്ട്രൈഡപ്പ് ഡ്രസ്സിൽ സ്റ്റൈലിഷായ കുഞ്ഞാറ്റയെയും വെള്ള ടീഷർട്ടും കറുപ്പ് പാൻസും ധരിച്ച ചെറുപ്പക്കാരനായ മനോജ് കെ ജയനെയും വീഡിയോയിൽ കാണാം. പോസ്റ്റിനു താഴെ നിരവധി ആരാധകരാണ് സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. മോളുടെ ഭാഗ്യമാണ് ഈ അച്ഛൻ, ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയത് ഭാഗ്യമാണ് തുടങ്ങിയ ഒട്ടേറെ കമന്റുകൾ വീഡിയോയ്ക്ക് താഴെ കാണാം. അച്ഛൻ എന്താ ഇപ്പോഴും വളരാത്തത്, ചേട്ടനും അനിയത്തിയും തുടങ്ങി മനോജ് കെ ജയന്റെ സ്റ്റൈലിഷ് ലുക്കിനെ കുറിച്ച് ആളുകൾ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളാണ് കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി. താരദമ്പതിമാർ വേർപിരിഞ്ഞെങ്കിലും കുഞ്ഞാറ്റയ്ക്ക് ഇരുവരും ഇടയ്ക്കൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇരുവരുടെയും വീട്ടിൽ മാറി മാറിയാണ് കുഞ്ഞാറ്റ താമസിക്കുന്നത്. അതേസമയം എൽ ജഗദമ്മ എ ബി എന്ന സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന ഉർവശി ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഉർവശിയുടെ ഭർത്താവായ ശിവപ്രസാദ് കഥ, തിരക്കഥ, സംഭാഷണമെഴുതി സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണിത്. അമ്പതിലധികം പുതുമുഖങ്ങൾ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്.